ഹലോ, ഇന്നൊരു രസക്കഥയായിട്ടാണ് ഞാൻ വന്നത്. അതന്നെ നമ്മുടെ കൂട്ടാരസം. പണ്ട് മുതലേ രസത്തിനോട് എനിക്കൊരു ഇഷ്ടമില്ലാത്ത ആളായിരുന്നു. എൻ്റെ വീട്ടിലും വെക്കില്ല, എന്നാച്ചാൽ ഞാൻ കഴിക്കൂല, സദ്യക്ക് പോയാൽ പോലും ഞാൻ തൊട്ട് നോക്കില്ല. അങ്ങനെ ജോലി കിട്ടി തമിഴ്നാട്ടിൽ പോയപ്പോഴാണ് ഞാൻ രസം കഴിക്കാൻ തുടങ്ങിയത്. ഈ അണ്ണന്മാർ തൈര് സാദം മറ്റേ സാധനമൊന്നും നമുക്ക് പിടിക്കാത്തതുകൊണ്ട് രസം പപ്പടം നമുക്ക് അവിടുത്തെ അണ്ണൻ ഫ്രീ ആയിട്ട് തരുന്നതുകൊണ്ട് നമ്മൾ രസം കഴിച്ച് പഠിച്ച് അങ്ങോട്ട് ഉഷാറായി. എന്നാലും ഇപ്പോഴും എനിക്കത് കണ്ടുകൂടാ. കല്യാണം കഴിഞ്ഞ് കോട്ടക്കലിൽ വീട്ടിൽ പോയപ്പോഴാണ് ഞാനൊരു നഗ്നമായ സത്യം തിരിച്ചറിഞ്ഞത്. അവിടെ അമ്മ എപ്പോഴും വെക്കുന്ന സാധനം രസം, അമ്മ വെക്കുന്ന രസത്തിനോട് പ്രത്യേക രസം. എൻ്റെ ഭർത്താവാണെങ്കിൽ ഒരു രസക്കൊതിയനും. കല്യാണം കഴിഞ്ഞ് 4 വർഷമായി. അന്നാച്ചാൽ ഇപ്പോഴാണ് കേട്ടോ എൻ്റെ രസം ഒന്ന് ശരിയായി വന്നത്. ഞാൻ എന്ന് രസം ഉണ്ടാക്കിയാലും ഒന്നെങ്കിൽ അത് സാമ്പാറായിരിക്കും, അല്ലെങ്കിൽ അതിന് മുളക് കൂടും, ഒന്നെങ്കിൽ അതിന് ഉപ്പ് കൂടും, ഒന്നെങ്കിൽ കച്ചയിട്ട് നിൽക്കാൻ വയ്യാത്തൊരു സാധനം. അന്നാച്ചാൽ ഇപ്പം ഞാൻ പഠിച്ചു. കാരണം ഷുറെന്നുള്ള രസം പഠിക്കാൻ ഞാനും വെക്കാൻ പഠിച്ചു. എന്നാ അന്നൊട്ട് ഇന്ന് വരെ ദുശീലം എനിക്കുണ്ട്. ആരെ രസം ഉണ്ടാക്കിയാലും ഞാൻ ഇപ്പോഴും അത് കഴിക്കില്ല. എന്നാ ഇപ്പം എൻ്റെ രസം കഴിച്ച് തെളിഞ്ഞ മുഖത്തോടെ ഇരിക്കുന്ന ഭർത്താവിനെ ഓർക്കുമ്പോൾ എനിക്കൊരു സന്തോഷമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെയാണ് കോട്ടക്കലങ്ങഴി രസം ഉണ്ടായത്. അപ്പം കഥ കേട്ട് കഴിഞ്ഞാൽ എല്ലാവരും പോയി ഉച്ചക്കലത്തെ ഭക്ഷണം കഴിച്ചോളൂ. ബായ്.